സിംഗപ്പൂരിൽ ചരിത്രപരമായ അപ്പസ്തോലിക സന്ദർശനത്തിന് തുടക്കം കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്ത്യൻ സമയം ഇന്ന് ഉച്ചയ്ക്ക് 12:30-നാണ് പാപ്പയുടെ വിമാനം സിംഗപ്പൂരിലെ ചാംഗി വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. സിംഗപ്പൂരിലെ apostolic nuncio arch bishop Marek ചലേവിസ്കി വിമാനത്തിൽ കയറി പാപ്പയെ സ്വീകരിച്ച് പുറത്തേക്ക് ആനയിച്ചു. സിംഗപ്പൂർ സാംസ്കാരിക സാമൂഹ്യ യുവജന വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിന്റെ പത്നിയും സിംഗപ്പൂർ പരിശുദ്ധ സിംഹാസനത്തിനു വേണ്ടി നിയമിച്ചിട്ടുള്ള സ്ഥാനപതി ആങ് ജാനറ്റ് ഗ്വാത്ഹറും സഭാപ്രതിനിധികളും സ്വീകരണ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കുട്ടികളോട് തന്റെ വാത്സല്യം പ്രകടിപ്പിച്ച പാപ്പ അവർക്ക് സമ്മാനങ്ങൾ നൽകി. വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ പാപ്പ ചെറിയ വൈദ്യുതി കാറിൽ സഞ്ചരിച്ച് വഴിയോരത്ത് കാത്തുനിന്നവരെ അഭിവാദ്യം ചെയ്തു. വിമാനത്താവളത്തിൽ നിന്ന് 17 കിലോമീറ്റർ അകലെയുള്ള വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ധ്യാന കേന്ദ്രത്തിലേക്കാണ് മാർപ്പാപ്പ ആദ്യം പോയത്. 1997 സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ധ്യാന കേന്ദ്രത്തിൽ എത്തിയ പാപ്പ സിംഗപ്പൂരിലെ ഈശോ സഭാംഗങ്ങളുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് ന്യൂൺഷ്യേച്ചറിലെത്തി വിശ്രമിച്ചു. നാളെയും മറ്റന്നാളുമാണ് സിംഗപ്പൂരിൽ മാർപ്പാപ്പയുടെ പ്രധാന പരിപാടികൾ. ഈ ദിവസങ്ങളിലെ പരിശുദ്ധ പിതാവിന്റെ എല്ലാ പ്രധാന പരിപാടികളിലും സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും പങ്കെടുക്കുന്നുണ്ട്. സിംഗപ്പൂർ ആർച്ച് ബിഷപ്പ് കർദിനാൾ വില്യം ഗോ സെൻ ചൈയുടെ ക്ഷണം സ്വീകരിച്ച് മാർ ആലഞ്ചേരി സിംഗപ്പൂരിലെത്തിയിട്ടുണ്ട്. 45-ാം വിദേശ അപ്പസ്തോലിക പര്യടനത്തിൽ പൂർവ്വതിമോറിനോട് വിട പറഞ്ഞാണ് ഈ സന്ദർശനത്തിലെ നാലാമത്തെയും അവസാനത്തെയുമായ സിംഗപ്പൂർ പര്യടനത്തിന് പാപ്പ എത്തിയത്. സിംഹത്തിന്റെ നഗരം എന്നർത്ഥം വരുന്ന സിംഗ, പുര എന്നീ സംസ്കൃത പദങ്ങളിൽ നിന്നാണ് സിംഗപ്പൂർ എന്ന തെക്കുകിഴക്കൻ ഏഷ്യൻ നഗരരാഷ്ട്രത്തിന്റെ പേരുണ്ടായത്. മത്സ്യബന്ധന തുറമുഖവും പ്രാദേശിക വ്യവസായ കേന്ദ്രവുമായി ആരംഭം കുറിച്ച നഗരരാജ്യം ഇന്ന് ലോകത്തെ ഏറ്റവും സമ്പന്ന നാടുകളിൽ ഒന്നാണ്. ലോകത്തെ ഏറ്റവും സുരക്ഷിതവും സാങ്കേതിക വിദ്യയാൽ സമ്പന്നവുമാണ് ഈ നഗരരാജ്യം. രാജ്യത്തെ ജനസംഖ്യയിൽ 2.5% മാത്രമാണ് കത്തോലിക്കർ. 1841 സെപ്റ്റംബർ 10-നാണ് മലാക്ക സിംഗപ്പൂർ അപ്പസ്തോലിക് വികാരിയാത്ത് സ്ഥാപിതമായത്. 1888 ഓഗസ്റ്റ് 10-ന് മലക്ക രൂപത ഉണ്ടാക്കുകയും ചെയ്തു. 1972 ഡിസംബർ 18-നാണ് സിംഗപ്പൂർ അതിരൂപത സ്ഥാപിതമായത്. കർദിനാൾ വില്യം ഗോ സെൻ ചൈ ആണ് സിംഗപ്പൂർ ആർച്ച് ബിഷപ്പ്. 729 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള അതിരൂപത അതിർത്തിയിൽ 56,37,000 ജനസംഖ്യയാണ് ഉള്ളത്. ഇവരിൽ കത്തോലിക്കർ 1,76,000-ത്തോളം മാത്രമാണ്. 29 ഇടവകകളുള്ള അതിരൂപതയിൽ 77 രൂപതാ വൈദികരും 79 സന്യസ്ത വൈദികരും സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. 120-ൽ പരം സന്യസ്തരും 150-ലേറെ സന്യാസിനികളും 56 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും 30-ൽ പരം ഉപവിപ്രവർത്തന കേന്ദ്രങ്ങളും ഈ അതിരൂപതയിലുണ്ട്.